ഹലോ സുഹൃത്തുക്കളെ, ഈ അടുത്ത കാലത്തൊന്നും എൻ്റെ മനസ്സിൽ ഇത്രയും കുളിർമയേകിയ ഒരു യാത്ര ഞാൻ നടത്തിയിട്ടില്ല. വലിയ ദൂരമൊന്നുമില്ല, ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള സ്ഥലമാണ്. യാദൃച്ഛികമായിട്ട് ഞാൻ ഈ പുളിയന്മലയിൽ നിന്ന് നെടുങ്കണ്ടം റൂട്ടിൽ നിന്ന് യാത്ര ചെയ്യാനിടയായി. അപ്പോൾ തികച്ചും യാദൃച്ഛികമായിട്ട് വഴി സൈഡിലേക്ക് നോക്കി വെച്ചു. സാധാരണയായിട്ട് ഫോണിലൊക്കെ നോക്കിയിരിക്കുന്നതാണല്ലോ പതിവ്. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഫോണിലെങ്കിലും നോക്കാൻ പറ്റില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ സൈഡ് സീനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഓ എൻ്റെ പൊന്നെ, എന്നെ അത്ഭുതപ്പെടുത്തി പോയ കാഴ്ചയായിരുന്നു. രണ്ട് സൈഡിലും, വഴിയുടെ രണ്ട് സൈഡിലും എയ്ഞ്ചൽ ട്രംപ്റ്റ് എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. അത് മുഴുവൻ പുഷ്പിച്ചെന്ന് എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയോ. അത് പല വെറൈറ്റിയിലുണ്ട്. വെള്ള കളറിലുള്ളതുണ്ട്, റോസ് കളറിലുള്ളതുണ്ട്. എൻ്റെ പറഞ്ഞാൽ അത് കുറച്ചൊന്നുമല്ല, വഴിയിൽ രണ്ട് സൈഡിലും ഉടനീളം അങ്ങ് നെടുങ്കണ്ടം നമ്മൾ ചെല്ലുന്നോടം വരെ രണ്ട് സൈഡിലും വളരെ മനോഹരമായിട്ട് പൂത്തിരിക്കുന്നു. ഇത് രാജവീതി തന്നെയാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ. അതായത് നമ്മളെ എൻ്റയറായിട്ട് നമ്മുടെ മനസ്സിന് ചേഞ്ച് വരാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു സംഗതിയാണ്. നമ്മുടെ സകല ടെൻഷനും മാറി റിലാക്സ്ഡ് ആകുന്നൊരു കാഴ്ചയാണ്. എത്ര മനോഹരമാണത്. ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഈ നീലക്കുറിഞ്ഞി പൂത്തുന്നത് അറിഞ്ഞതോടുകൂടി മൂന്നാറ്റിലത് കാണാൻ വേണ്ടിയിട്ട് എവിടെ നിന്നെല്ലാം ആൾ വരുന്നത്, അതിനേക്കാൾ എത്രയോ മനോഹരമായൊരു കാഴ്ചയാണിത്. ഈ എൻ്റെ പൊന്നെ കാണേണ്ടതാണ് കേട്ടോ. അത് മാത്രമല്ല, ഒന്ന് രണ്ടാമത്തെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നീലക്കുറിഞ്ഞൊന്നും നമുക്ക് കൈ കൊണ്ടുപോയി പറിക്കാനോ തൊടാനോ ഒന്നും പറ്റത്തില്ല. അതൊക്കെ പിഴ ഈടാക്കുന്ന സംഗതിയാണ്. ഇത് അങ്ങനെയല്ല, യഥേഷ്ടം നമുക്ക് സ്പർശിക്കാനോ മണക്കാനോ ഫോട്ടോ എടുക്കാനോ എല്ലാം കഴിയുന്ന നല്ലൊരു അവസ്ഥയാണ് അതിനുള്ളത്. ഞാൻ അതിശയിച്ചു പോയി. ഇത്രയും നല്ലൊരു മനോഹരമായ കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് ഇപ്പോൾ വരാം.
ഓ, എത്ര മനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങൾ നോക്കുക. വഴിയുടെ രണ്ട് സൈഡിലും ഇതുപോലെ ഈ എയ്ഞ്ചൽ ട്രംപ്റ്റ് എന്ന് പറയുന്ന ചെടി പൂത്തു നിൽക്കുന്നു. ഡബിൾ ട്രംപറ്റ് എന്നത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. എയ്ഞ്ചൽ ട്രംപ്റ്റ് എന്നാണ് സാധാരണയായിട്ട് അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ ഡബിൾ ട്രംപറ്റ് എന്നറിയപ്പെടുന്നുണ്ട്. ഇത് രണ്ട്, ഞാൻ ശ്രദ്ധിച്ചനുസരിച്ച് രണ്ട് കളറിലുണ്ട്. ഇതിപ്പോൾ ഇതെല്ലാം റോസ് കളറിലുള്ളതാണ് മറ്റു ഉള്ളത്. ചില സ്ഥലങ്ങളിൽ അത് വൈറ്റ് കളറിലും കാണാം. ഇപ്പോൾ ഈ വഴിക്ക് തന്നെ വൈറ്റ് കളറിലും ചിലയിടുന്നുണ്ട്. പക്ഷേ വൈറ്റ് കളറിനേക്കാളും കൂടുതലുള്ളത് ഈ റോസ് കളറിലുള്ളതാണ്. ഇപ്പോൾ ഈ വൈറ്റ് കളറിലുള്ളതിനെ ആയിരിക്കും ചിലപ്പോൾ എയ്ഞ്ചൽ ട്രംപറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ ചെടിയുടെ പ്രത്യേകിച്ച് ഈ പൂവിൻ്റെ പുഷ്പത്തിൻ്റെ പേര് എയ്ഞ്ചൽ ട്രംപറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി വേറെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ടായിരിക്കാം, എനിക്കറിയില്ല. അതിപ്പോൾ നമ്മുടെ ഈ ഭാഗത്തൊക്കെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്, എയ്ഞ്ചൽ ട്രംപറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഏതാണ്ട് ട്രംപറ്റിൻ്റെ ഒരു ഷേപ്പാണല്ലോ ഈ പൂവിനുള്ളത്, അതുകൊണ്ടായിരിക്കാം. എന്തൊരു മനോഹരമാണ് ഇതിലെ പോകുമ്പോൾ, നല്ല കുളിർമയാണ് നമുക്കിത് കാണുമ്പോൾ. അത് തന്നെയല്ല, നല്ല ഒരു അറ്റ്മോസ്ഫിയറുണ്ട്. നമ്മളിതിൽ യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും മരങ്ങളെല്ലാം ഇങ്ങനെ നിന്ന് വഴിക്ക് അല്പം പോലും ചൂടില്ല, നല്ല മഞ്ഞും കൂടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിരാവിലെ ഞാൻ യാത്ര ചെയ്തത്. അതുകൊണ്ട് എനിക്കത് മറക്കാനാകാത്തൊരു യാത്രയായിരുന്നു. ഇപ്പോൾ നമ്മൾ വളരെയധികം പൈസ മുടക്കി ഈ നീലക്കുറിഞ്ഞി അതുപോലുള്ള കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഈ മൂന്നാറിന് പോകുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണിത്. പക്ഷേ ഈ പൂക്കൾ എത്ര കാലത്തിന് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ ഇത് ഇവിടെ സന്ദർശിച്ചിട്ട് അധികം കാലമായില്ല. ഏതാണ്ട് ഒരു 2-3-4 ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഇപ്പോഴും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അത്ര പെട്ടെന്ന് പോകുന്നൊരു പൂവല്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നിങ്ങളൊന്ന് യാത്ര ചെയ്ത് കാണണ്ട കേട്ടോ, അത് എത്ര മനോഹരമാണെന്നറിയാവോ. അപ്പോൾ ഈ അടുത്തുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. പക്ഷേ ഏതായാലും ഞാൻ ഇത്ര അടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് അറിഞ്ഞെടുത്തില്ലല്ലോ. പക്ഷേ യാദൃശ്ചികമായിട്ടാണ് ആ വഴിക്ക് യാത്ര ചെയ്ത് പോയത്. പക്ഷേ എനിക്ക് വളരെയധികം എൻ്റെ മനസ്സിനെ ആകർഷിച്ച സംഗതിയായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അധികം താമസിക്കരുത്, പൂവെല്ലാം പൊഴിഞ്ഞു പോകുന്നവരെ വെയിറ്റ് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. നെടുങ്കണ്ടം അതുപോലെ തന്നെ പുളിയന്മല റൂട്ട് അതിലൊന്ന് പോയി നോക്കുക. എത്ര മനോഹരമാണെന്നറിയോ. അത് രാവിലെ സന്ദർശിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ആ മഞ്ഞും ഒരു അന്തരീക്ഷം നല്ല കുളിർമയൊക്കെ ഉണ്ട്. അതെല്ലാം ആസ്വദിച്ച് ഇതും കൂടെ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ വേറൊരു ലോകത്തായി പോകും. അത്രയധികമായിട്ടുള്ള ഭംഗിയിലാണ് ഈ സംഗതി ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രകൃതിയുടെ എത്ര നല്ല മനോഹാരിത, തീർച്ചയായിട്ടും ആസ്വദിക്കും.